സോഷ്യൽ മീഡിയ കീഴടക്കിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഒരുപാട് പേര് ഷെയർ ചെയ്ത് കണ്ട വീഡിയോ. മനാഫിൻ്റെ വിമർശകർ കണ്ണ് തുറന്ന് കാണുക. ആ ഒരു അമ്മച്ചിയുടെ ഒരു സന്തോഷം കണ്ടോ? നമ്മുടെ കേരളത്തിൻ്റെ ഹീറോ മനാഫ്കയെ കണ്ടപ്പോൾ ആ ഒരു അമ്മച്ചിയുടെ സന്തോഷം, ഓ പറയാൻ വാക്കുകളോ വർണ്ണിക്കാൻ വാക്കുകളോ ഇല്ല. ഇതിൻ്റെയൊക്കെ താഴെ ഒരുപാട് ആളുകൾ അടിച്ച കമൻറ്റ് എന്താണെന്ന് അറിയാമോ? കണ്ടോ ആ അമ്മച്ചിയുടെ ഒരു സ്നേഹം. ആളുകൾ അടിച്ച കമൻറ്റ് ഇങ്ങനെയാണ്: ഇതുപോലെ ലക്ഷക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ഈ പറയുന്ന നമ്മുടെ മനാഫ് കാക്കുണ്ട്. അതുകൊണ്ട് മനാഫ് കാ ഒരിക്കലും തളരില്ല എന്നുള്ളതാണ് ആളുകൾ പറയുന്നത്. ഇതുപോലത്തെ കാഴ്ചകൾ അത് കണ്ണിൽ കുളിർമ നൽകുന്ന കാഴ്ച തന്നെയാണല്ലേ. മനാഫിൻ്റെ വിമർശകരോട് എനിക്കും പറയാനുള്ളത് ഒന്നേ ഉള്ളൂ. മനാഫിനെ കുറിച്ച് ട്രോൾ ഉണ്ടാക്കുന്നവരോടും പറയാൻ എനിക്കൊന്നേ ഉള്ളൂ. ഇതുപോലത്തെ കാഴ്ചകൾ, ഇതുപോലത്തെ ലക്ഷക്കണക്കിന് ആളുകളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ മനാഫിനുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു കുത്തിത്തിരിപ്പും ഇവിടെ ഏൽക്കില്ല. കാരണം ഇത് കേരളമാണ്. എന്തായാലും ഞാൻ പറഞ്ഞതിനോട് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കെങ്കിലും ചെയ്യുക.